നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് KBK ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പം സുരേഷ് ഗോപിയുടെ ചിത്രം നൽകി വാർത്ത ഇറക്കിയിരിക്കുകയാണ് ടൈംസ് now. Suresh ഗോപിയെ ദേശീയ മാധ്യമം കോൺഗ്രസ് നേതാവാക്കിയ ശേഷം ചുട്ടുകൊല്ലുകയും ചെയ്തു. പിന്നാലെ അബദ്ധം പിണഞ്ഞ മാധ്യമ പിഴവ് മനസ്സിലാക്കി തിരുത്തുകയും ചെയ്തു. കോൺഗ്രസ് നേതാവും തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ KBK Jayakumar ധനസിംഗിനെ 2 ദിവസമായി കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ശനിയാഴ്ച തിരുനെൽവേലിയിലെ ഫാം ഹൌസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപമുള്ള കൃഷിയിടത്തിലെ മാലിന്യ കൂമ്പാരത്തിനടുത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ജയകുമാറിനെ സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിൽ കണ്ടെത്തിയതോടെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘത്തെ പോലീസ് രൂപീകരിച്ചു. വ്യാഴാഴ്ച ജയകുമാറിനെ കാണാനില്ലെന്നറിയുകയും പിറ്റേന്ന് മകൻ പരാതി നൽകുകയും ചെയ്തു. കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലെങ്കിലും അദ്ദേഹം എഴുതിയെന്ന് കരുതുന്ന ഒരു കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എല്ലാ കോണുകളിൽ നിന്നും കേസ് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് സൂപ്രണ്ട് N Silambarasan പറഞ്ഞു. നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജയകുമാറിന്റെ കൈകാലുകൾക്ക് ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തി. തീയിടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ഇലക്ട്രിക് കേബിളുകൾ ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നുവെന്ന് കണ്ടെത്തി. തീപിടുത്തത്തിൽ ഇലക്ട്രിക് കേബിളുകളിലെ ഇൻസുലേഷൻ ഉരുകിയിരുന്നു. കൂടാതെ ഫാമിൽ നിന്നും ഇയാളുടെ വോട്ടർ IDയും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തു. ജയകുമാറിനെ കൊലപ്പെടുത്തിയ അക്രമികൾ മൃതദേഹം കത്തിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നിരുന്നാലും ആത്മഹത്യ ഉൾപ്പെടെയുള്ള മരണകാരണങ്ങളും അവർ അന്വേഷിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്ത് പരിശോധന നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുനെൽവേലി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഏപ്രിൽ 30-ന് സാമ്പത്തിക ഇടപാടുകൾ മൂലം തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി ജയകുമാർ പോലീസിനെ സമീപിക്കുകയും തനിക്ക് വധഭീഷണി മുഴക്കിയ ചില കോൺഗ്രസ് നേതാക്കളടക്കം 8 പേരുടെ പേരുകൾ പറയുകയും ചെയ്തിരുന്നു. രാത്രിയിൽ തന്റെ വീടിന് ചുറ്റും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും പോലീസ് ഇടപെടൽ ആവശ്യപ്പെടുന്നതായും അഭ്യർത്ഥിച്ചിരുന്നു. ജയകുമാറിന്റെ മരണം സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നതിന്റെ തെളിവാണെന്ന് ചൂണ്ടിക്കാട്ടി AIADMK തമിഴ്നാട്ടിലെ DMK സർക്കാരിനെ വിമർശിച്ചു. ഉത്തരവാദികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് AIADMK അധ്യക്ഷൻ എടപ്പാടി K Palaniswami ആവശ്യപ്പെട്ടു. ഒരു ദേശീയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ കത്തിക്കരിഞ്ഞ മൃതദേഹം വീണ്ടെടുക്കുന്നത് ക്രമസമാധാന തകർച്ചയുടെ പര്യായമാണ്. തമിഴ്നാട്ടിൽ സാമൂഹ്യ വിരുദ്ധർ എന്തും ചെയ്യാൻ ധൈര്യപ്പെടുന്നു. നിയമത്തെയോ പോലീസിനെയോ ഭയക്കാത്ത കുറ്റകൃത്യം. ക്രമസമാധാനത്തെക്കുറിച്ച് ഒരു ആശങ്കയുമില്ലാതെ DMK സർക്കാർ ഗാഢനിദ്രയിലാണെന്ന് എടപ്പാടി പളനിസ്വാമി രൂക്ഷമായി വിമർശിച്ചിരുന്നു. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതിന് നങ്കുനേരി കോൺഗ്രസ് MLA Ruby മനോഹരൻ ഭീഷണിപ്പെടുത്തിയതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയാൻ കൂടുതൽ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.